ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ഗജവീരന്മാരുടെ അകമ്പടിയിൽ പാലയൂർ ഫെസ്റ്റ് ആഘോഷമായി. ചാവക്കാട് സെന്ററിൽ നിന്ന് യൂത്ത് ഓഫ് പാലയൂരിന്റെ നേതൃത്വത്തിൽ പുറപ്പെട്ട ഘോഷയാത്രയ്ക്ക് പുതുപ്പള്ളി കേശവൻ ഉൾപ്പെടെ അഞ്ചാനകളായിരുന്നു അകമ്പടിയായത്. ഒപ്പം ബാൻഡ് വാദ്യവുമുണ്ടായി. ബ്രദേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പാലുവായ് കപ്പേള പരിസരത്തു നിന്ന് ഒരാനയുടെയും വാദ്യത്തിന്റെയും അകമ്പടിയോടെയായിരുന്നു ആഘോഷം. മലാക്ക് ക്ലബിന്റെ നേതൃത്വത്തിലും എഴുന്നള്ളിപ്പ് നടന്നു. മൂന്ന് എഴുന്നള്ളിപ്പുകളും പാലയൂരിൽ സംഗമിച്ചു. വിപിൻ K Vincent, N G Mejo, Binil Jose, Justin Jose, Helvin George, Semisto Xavier, Jewel Johnson, Prince Pius തുടങ്ങിയവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.